Biggboss Season6-ന്റെ വിജയി ആയിരിക്കുന്നത് ജിന്റോയാണ്. പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി കൂടിയായിരുന്നു. അദ്ദേഹത്തിന് എന്തൊക്കെയാണ് Biggboss ഇൽ നിന്ന് ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? Biggboss വിജയികൾക്ക് ലഭിക്കുന്നത് ഒരു ട്രോഫിയും 50 ലക്ഷം രൂപയും. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് 50 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് മാത്രം ആണ് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലോട്ട് വരാൻ വേണ്ടി പോകുന്നത്. അതിന്റെ കുറച്ച് പ്രൊസീജിയേഴ്സ് എല്ലാം തന്നെ അവസാനത്തിന് ശേഷം അതുപോലെ തന്നെ ഓരോ ദിവസവും ജിന്റോക്ക് ഏകദേശം 10,000 രൂപക്കടുത്ത് Biggboss ഇൽ നിന്നും ലഭിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം അവിടെ 100 ദിവസം നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം 10 ലക്ഷത്തിനടുത്ത് രൂപ Biggboss ഇൽ നിന്ന് അദ്ദേഹത്തിന്റെ സാലറി ആയിക്കൊണ്ട് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടാകും. ഈ തുകയും അക്കൗണ്ടിലോട്ടെത്താൻ കുറച്ച് ദിവസങ്ങൾ എടുക്കും. ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ജിന്റോക്ക് ഏകദേശം 60 ലക്ഷത്തിന് മുകളിലായിരിക്കും അദ്ദേഹത്തിന് Biggboss ഇൽ നിന്നും ക്യാഷ് ആയിക്കൊണ്ട് ലഭിച്ചിരിക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഒരുപാട് സ്പോൺസർമാർ കൊടുക്കുന്ന സമ്മാനങ്ങളും അതുപോലെ ട്രോഫിയും എല്ലാം തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതിലുപരി ഒരു അവസരങ്ങളും ജിന്റോയെ തേടിയെത്തും എന്നുള്ള കാര്യത്തിൽ സംശയം ഇല്ല.